എന്നാ പറയും.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
പൊട്ടിച്ചല്ലേ.
നല്ല കൊതുകടിയാണ് മക്കളെ, നിക്കാൻ വയ്യ ഇവിടെ.
കൊതുകാണ്. അപ്പൊ ഞങ്ങള് എന്താട്ടി മുഖം മുഖം.
ഞങ്ങളിങ്ങനെ വൈകുന്നേരം ആയപ്പോ
അപ്പൊ വൈകുന്നേരം ആയപ്പോ എന്താ വെച്ചാല് കുട്ടികളായിട്ട് കുറച്ച് ഷോർട്സ് ഒക്കെ എടുക്കാൻ വിചാരിച്ചു കാണുന്നുണ്ട്. പറമ്പൊക്കെ കയറിയതാ. എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര തെങ്ങും പറമ്പൊക്കെ ആയിക്കൊണ്ട് ഷോർട്സ് ഇതൊക്കെ എടുക്കാൻ ഭയങ്കര രസമാണ്.
ഭയങ്കര രസമാണ്. വീട് കണ്ടില്ലെങ്കിൽ നമ്മളാ തറവാട് വീട്.
എപ്പോഴും കാണുന്ന വീട്. പക്ഷെ വീട് പൂട്ടി കിടക്കട്ടാ, വീട്ടിലാരുമില്ല. അപ്പൊ ഞങ്ങള് വെറുതെ ഇങ്ങനെ കേറിയതാ.
കേറിയതാണ്. അതാരാ പോണേ?
ആരാണ്?
ഓൻ സ്ഥലം.
വ്ളോഗ്.
ഞങ്ങൾ ഇന്നാളെ പറഞ്ഞ ആ ആളാണ് പോണത് അല്ലേ? അപ്പോ വൈകുന്നേരം ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെ വരി വരിയായിട്ട് ഇരിക്കണ കണ്ടില്ലേ?
ഇതൊക്കെ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞ കാര്യം.
എന്താന്ന് വെച്ചാല് നമ്മളെ വീടിന്റെ അവിടെ താഴെ വീടിന്റെ അവിടെ കടയില്ല. ഇവിടെ വന്നാ കാക്കത്തടുത്ത് കട ഉണ്ട്. അപ്പൊ ആ കടയ്ക്ക് പീടിയ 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 പറഞ്ഞാലോ, പീടിയ പറഞ്ഞാ മനസ്സിലാവും കട എന്തും കട.
പീടിക നമ്മളെ പഴയ വാക്കല്ലേ?
അപ്പൊ
നേരത്തിലാ പീടിയ, കാക്കാത്തറ പീടിയ, കൊള്ളത്താണി പീടിയ.
അപ്പൊ ഇവിടെ വന്നാൽ ഇവിടെ തൊട്ടടുത്ത്
മുട്ടായി വാങ്ങാന് ഐഡിയ എടുത്ത് നിക്കണേ.
ബബ്ളിഗം.
ഷോർട്സ് എടുക്കാൻ വന്നാൽ ഞങ്ങക്ക് മുട്ടായി വാങ്ങി തന്നെ നനങ്ങാണ്ട് കള്ളന്മാർ ഇതങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കാണ്.
അപ്പൊ പാട്ടിന്റെ കാര്യം എന്തായി?
ഫേമസാ.
ഇത് നമ്മളെ അയൽവാസിയാണ് ആ പോണ കേട്ടോ, അജുവാണ്.
അജുവാണാ പോണേ, നമ്മളെ അസുറുവിന്റെ മോന്.
അപ്പൊ വിട്ടു നിർത്താൻ മതി പറഞ്ഞാണ്.
അവൻ പറഞ്ഞ എത്തി നിൽക്കണ്ട അതുകൊണ്ടാണ്. പിന്നെ അപ്പൊ വേറെന്താ പറയല്ലേ? ഒരു പാട്ട് പാടണ്ടല്ലോ, ഒരു പാട്ട്.
തെങ്ങും പറമ്പാണ് ഇവിടെ ഉണ്ടാ.
ഒരു പാട്ട് പാടണ്ടല്ലോ.
ആർക്കെങ്കിലും ഈ പറമ്പ് ഇഷ്ടായാലും ഒന്ന് കമന്റ് ചെയ്യട്ടാ.
കമന്റ് ചെയ്യട്ടാ. പിന്നെ
ഭയങ്കര രസമാണ്. കട്ട് ചെയ്യൂല.
എന്തിനാണ്?
കട്ട് ചെയ്യൂല, ഇജ്ജ് പാടിക്കോ.
എന്തിനാണ്? പറയുന്ന പറ, കട്ട്.
എനിക്ക് പാട്ട് പാടണം, എന്നാ പാടിക്കോ, കട്ട് ചെയ്യൂല.
ഏതാ?
അയ്യോ, പാട്ട് പാടാൻ പണിയാൻ കാണിച്ചിട്ട് എങ്ങോട്ട് നോക്കിട്ടാ? ഇതേട്ടാ, എങ്ങോട്ട് നോക്കിട്ടാ? വലിയൊരു സുഖ, വലിയ തുക. ആ മുഖം കാണിച്ചു കൊടുത്താ. പാടുവാ, പാടുവാ, എന്നാ പാടുന്ന് പറയ്.
പാടും.
പൈസ ഇങ്ങോട്ട് കിട്ടിയാലും 10 റുപ്യ ആ ഞാൻ പാട്ടാടുന്നറി. എന്നാ പാട്.
ഏതാ പാടുക?
ഏതെങ്കിലും ഒന്ന് പാടിക്കോ, അന്റെ ഇഷ്ടല്ലോ. മോന് വ്ലോഗ് ചെയ്യാ ഇത്. അപ്പ പറയും, ഞാൻ അപ്പൊ ഏത് പാട്ടാ പാടുകന്ന്. ഇങ്ങോട്ട് ഓക്കെ. അപ്പൊ എനിക്കും വേണട്ടോ, ഞാനാണിത് വീഡിയോ എടുക്കണ ആള്. അപ്പൊ എനിക്കും പൈസ ആണോ?
ടിമാക്കണോ? ഏ?
ഓൻ സാക്ഷിയാണ് വീഡിയോക്കുള്ള.
ടിമാക്ക് 10 രൂപ കൊടുത്തൊരു കാര്യമില്ല.
ഓൻ വലിയ സംഖ്യയൊക്കെ വേണം, ഒരു പൊറാട്ടും ചായയൊക്കെ കുടിക്കാനുള്ള അല്ലേ?
അതന്നെ അതന്നെ.
അപ്പൊ ഇവിടെ കട ഉണ്ടായ കാരണം ഇതാ ഇവര് ഞങ്ങളെ വിടൂല.
ആ.
20 ഉറുപ്പ്യ.
അപ്പൊ ഏതാണ് പാടാൻ പോണേ? പാടാൻ പോണേ?
10 റുപ്യക്ക് ഒരു പൊറാട്ട, 10 റുപ്യക്ക് ചായ.
അപ്പൊ ഇതിവിടെ അടഞ്ഞു കിടന്നിട്ട് എന്തൊക്കെയാ ഒരു അസ്വസ്ഥത ഉണ്ട്.
ബേ പാടി രണ്ടാം പെട്ടെന്ന്.
ലാസ്റ്റ് പൈസ തന്നുകാണ്ട് പാട്ട് പാടാം.
പാടത്ത് കളിച്ചോണ്ട പാട്ടത്തിലാക്കും പന്തിന്റെ ചുറ്റും വാട്ടിന്റെ കൂട്ട്.
പാടിക്കോ പാടിക്കോ.
താരപള്ളിയാ. തരാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാപ്പൊളി നാടാണ്. തരാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാപ്പുള്ളാവാണ്. ദാവോ ദാവാരോ
ആരോ.
ദാവോ ദാവാരോ.
അത്രയുള്ളൂ ഇത് 10.
കുന്നാങ്കുന്ന് നടന്നോണം കുടന്നാരോ കുന്നിനിറങ്ങുന്നേ, കുന്നാങ്കുന്ന് നടന്നോരെന്ന്
ഏ?
മറന്നു.
അപ്പൊ അതെങ്ങനെയാണ് അൽഹംദുലില്ലാ എന്നുള്ള?
ആവോ ദാവാരോ.
അത് നോക്കട്ടെ എന്നാലും. ആ, അൽഹംദുലില്ലാ. ആ.
ഹബീബി.
ഹബീബി.
ഹബീബി കുല്ല ഹബീബി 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 അല്ലാഹ് ഹബീബി ഹബീബി.
ഞാൻ ഇവരല്ലേ നോക്കണേ, എനിക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടാ ഇഷ്ടായത്, നിങ്ങളല്ലട്ടാ.
ഹബീബി.
ഹബീബി.
അല്ലാഹ് ഹബീബി.
പിന്നെ അത് പാടിക്കാം അൽഹംദുലില്ലാ എന്നുള്ള. അന്ന് തുടങ്ങി.
നല്ല മറ്റേത്.
ആ.
എന്നില്ല ഔക്കാന്റെ മോള, ഏയ് ബാപ്പാന്റെ സ്വർണ്ണ കനിയ, ആങ്ങളമാർക്കൊക്കെ ബിയ്യ, ഏയ് ഇമ്മാന്റെ എംബ്രി മോള, പഠിക്കണ വലിയ ഏതോ സ്ഥലത്താ, ആ പഠിക്കണ വലിയ സ്ഥലത്താ, അൽഹംദുലില്ലാ പഠിക്കണല്ലോ.
ഇല്ല.
ഇതൊക്കെ എന്തിനാണെന്നറിയോ? ഇപ്പൊ ഇത്രയും നേരം പാടിയത് ഈ 10 റുപ്യക്കാണ്, കണ്ടില്ലേ?
നിക്കി അടക്കത്ത് നടക്കണ മോളെ നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അത് കഴിഞ്ഞോളം നിന്നോട് ജീവിച്ച് ഭൂമിയെ സ്വർഗം പുലയിലാക്കാം. കൽ കണ്ട കനിയെ കരലിനെ ഉമ്മാനെ മനുമളെ പോരുമ്പോ നീ.
അപ്പൊ ഇത്ര കൊള്ളൂല. എന്താ പാട്ട്?
കുട്ടിമോൻ ഇങ്ങനെ.
ഞാൻ ഒരു കുട്ടിമോൻ അവിടെ ഇങ്ങനെ ശോകമായി ഇരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം, ഈ മാളും അടിപൊളി പാട്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഇതിനാ പാട്ട് കേട്ട് ശരിക്കും ഞെട്ടിക്കണേ.
ഞാൻ പാടൂല.
ആ, രണ്ട് വരി.
ഇപ്പൊ പാടും ഞാൻ, പിന്നെ പിന്നെ.
പ്ലീസ്.
പ്ലീസ് ഇല്ല.
അപ്പൊ അടുത്ത വീഡിയോയിൽ പാടുന്നാല്. പക്ഷെ പാട്ട് നല്ല അടിപൊളി പാട്ട് തന്നെ. നിങ്ങൾ കേൾക്കാൻ ചിലവർ കേട്ടിട്ടുണ്ടാവും, അതിന് മുമ്പ് പാടിയിട്ടുണ്ട്. എന്നാ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് പാടി കേൾപ്പിച്ചല്ലേ, ഇല്ലേ? ഞാൻ പാടണോ?
ഞാൻ പാടൊക്കെ ചെയ്യും, പക്ഷെ എനിക്ക് വേണ്ട.
രണ്ട് വരി.
ഞാൻ ഇപ്പൊ വെച്ച പിന്നെ പാടാം.
ഇതാ ഞാൻ പാടാം.
അപ്പൊ മൈരിഭാഗം കൊടുത്ത് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി കാത്തു നേരം മൈരിഭാഗം കൊടുക്കും. ഇവിടെ എന്നാൽ ഒരു എന്താ പറയാ, എകരുള്ള സ്ഥലമാണ്. ബാങ്ക് കൊടുക്കണത് എന്തൊരു 10-15 പള്ളിക്കെന്ന് കേക്കാം. പെട്ടെന്നൊന്നും ബാങ്ക് നിൽക്കും പോയി മാണ്ടാ, മോശമാണ് ആൾക്കാർ കേട്ടാല്.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കേക്കട്ടെ, ഞാൻ ഭാവിയുള്ള ആളാന്ന്.
മാണ്ട മാണ്ട മാണ്ട. വേണ്ട.
അപ്പൊ ഞങ്ങള് പോവാണ്, ബാങ്ക് കൊടുത്ത്.
മറന്നോ?
അപ്പൊ 7:30-ക്ക് വീഡിയോ ഇടാം. അടങ്ങിക്ക്.
രാവിൽ നമ്മളാദ്യം കണ്ടൊരാ രാത്രി.
ഇരുട്ടായി തുടങ്ങി. ഇനി ഇവിടെ ക്ലിയർ ഇല്ല, അതാവും കണ്ടില്ല. അപ്പൊ നമ്മള് പോവല്ലേ?
കേസിന്റെ പാടാക്കണില്ല.
വേണ്ട, ആൾക്കാർ കേട്ടാണ് ആകെ ആൾക്കാർ നൊലോളിച്ചു നിങ്ങളെ പാട്ട് കേട്ടാ.
ആരെയും നിസ്സാരപ്പെടുത്തരുതിട്ടാ.
അപ്പൊ എല്ലാവർക്കും ഇന്ന് ഒരു കുഞ്ഞി വ്ലോഗാട്ടാ.
അതെ, ഇനി നാളെ മറ്റന്നാ കല്യാണത്തിന് പോണതിന് ബ്ലോക്ക് ഇടൂലേ? ആ.
അപ്പൊ ഞങ്ങളെ പള്ളിപ്പുറത്തേക്ക് പോണേ.
ഞങ്ങൾ നാട്ടിക്ക് പള്ളിപ്പുറത്ത് കല്യാണത്തിന് പോകണ്ടേ.
എനിക്കിഷ്ടാണ്. തല കല്യാണം ഉണ്ട്, അതിന്റെ വ്ലോഗായിട്ട് വരണ്ട്.
വരണ്ട്.
അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുമ്പോഴേരെ എല്ലാവർക്കും ബൈ.
Bye bye.